പുതിയ വീഡിയോ ഇല്ലേന്ന് പലരും ചോദിക്കുന്നുണ്ട്. കുറച്ച് തിരക്കാട്ടോ. നമ്മുടെ വർക്ക്ഷോപ്പിന്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ ചെറിയൊരു കിണർ കുത്താ. ഞാൻ തന്നെ കിണർ കുത്തണം കേട്ടോ, ഞങ്ങൾ ഫാമിലി. അപ്പോൾ ഈ കിണർ ഞാൻ തന്നെ കുത്താണ്ടായ ചെറിയൊരു സാഹചര്യമുണ്ട്, അത് ഞാൻ പറയാട്ടോ. ഇതിപ്പോൾ ഈ കൊട്ടയുടെ നെട്ടുമുറുക്കി റിവേറ്റ് അടിച്ചില്ലെങ്കിണ്ടല്ലോ, ഇതിന്റെ ബോൾട്ട് ഊരി. ബ്രേക്കർ ഒരെണ്ണം വാടകയ്ക്ക് എടുത്തു. കൊട്ട വലിച്ചേറ്റാനായിട്ട് ഒരു ഹുക്കും ഉണ്ടാക്കി. കിണർ പണിയാനൊന്നും പോയിട്ടില്ല, എങ്കിലും എൻ്റെ വീട്ടിലെ കിണർ കുത്തിയ ഒരു പരിചയം വെച്ച് ഞാൻ അങ്ങ് ഇറങ്ങി. 14 വർഷം മുമ്പ് ഞാനും എൻ്റെ അമ്മയും കൂടിയാ എൻ്റെ വീട്ടിലെ കിണർ താത്തിയത്. ഇന്നിപ്പോൾ കൂട്ടിന് 3 പേരും കൂടിയായി. ഈ കിണർ കുത്താനും റിങ് വാർത്തിടാനും ഞാൻ ഒരാളെ ഏൽപ്പിച്ചതാണ് കേട്ടോ. മണ്ണ് മാറ്റാൻ JCB വന്നപ്പോൾ 2 വേസ്റ്റ് കുഴിയും ഈ ചെങ്കല്ല് കാണുന്നവരെ കിണർ ഞാൻ JCBനെ കൊണ്ട് താത്തിച്ചു. അതുകൊണ്ട് കോൽക്കണക്കിന് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഞങ്ങൾക്ക് നഷ്ടമാകുമെന്നും പറഞ്ഞ് കിണർ തച്ചിന് ചെയ്യാന്ന് പറഞ്ഞു. റിങ് പീസ് റേറ്റിനും റിങ് കിണറിന് 6 എണ്ണം, ഈ വേസ്റ്റ് കുഴിക്ക് 3 എണ്ണം, അപ്പുറത്തെ സെപ്റ്റി ടാങ്കിന്റെ ഓവർഫ്ലോ കുഴിക്ക് 3 റിങ്. കരാർ എങ്ങനെയാന്ന് വെച്ചാൽ കിണർ പണിയണ രണ്ടാൾക്ക് തച്ചും ബ്രേക്കറിന്റെ വാടക 4 മണി വരെ പണിയും, റിങ് ഓരോന്നിനും റേറ്റ്. ഓക്കെ എന്ന് ഞാനും പറഞ്ഞു. അമ്പാടിക്ക് കിണറ്റിലിറങ്ങാണ്ട് ആകെ വട്ടായിട്ടാ. എന്ത് കാര്യത്തിനും എൻ്റെ കൂടെ ചീറി നിൽക്കണ ചെക്കനാ. കിട്ടുന്ന അവസരങ്ങളൊന്നും തന്നെ നഷ്ടപ്പെടുത്തരുതെന്നേ. അവനത് സന്തോഷത്തോടെ പിന്നെ ഓർക്കാലോ. ഇനിയും താഴ്ച കൂടി കഴിഞ്ഞാൽ അവനെ ഇറക്കാൻ പറ്റൂല. അതുകൊണ്ട് അച്ഛനെ സഹായിക്കാൻ കുറച്ചു നേരം അമ്പാടിയും കൊടുത്തേ. അയ്യോ, ബാക്കി പറഞ്ഞില്ല. അങ്ങനെ വർക്ക് പിടിച്ച കില്ലാടിയും സുന്ദര കില്ലാടിമാരിൽ ഒരു മലയാളി കില്ലാടിയും ഒരു ബായി കില്ലാടിയും കൂടി ഒരു ദിവസം വന്ന് പണി തുടങ്ങി. ഞാനൊരു 10 മിനിറ്റ് നോക്കി നിന്നിട്ട് ആല പണിയാനായിട്ട് വീട്ടിലേക്ക് പോയി. പണി പിടിച്ച കില്ലാടി വേറെ ഏതോ സൈറ്റിലേക്കെന്നും പറഞ്ഞുകൊണ്ട് അങ്ങേരും പോയി. ചൂടപ്പം പോലെ 6 റിങ് കുഴിയിൽ വെച്ച് വാർത്തിട്ട് വൈകുന്നേരമായപ്പോൾ കില്ലാടിമാരും പോയി. പിറ്റേന്ന് അവർ വന്നു, കിണറിന്റെ പണി തുടങ്ങി. പതിവ് പോലെ കുറച്ചേരം നോക്കി നിന്നിട്ട് ഞാനും വീട്ടിലേക്ക് പോയി. വൈകിട്ട് കാശ് ചോദിച്ചപ്പോൾ കിണറിന്റെ തച്ച് കാശ് 2 പേർക്ക്, ബ്രേക്കറിന്റെ വാടക 3 റിങ്ങിന്റെ കാശ്. ഈ തച്ചിൽ നിന്ന് കിണർ കുത്തുമ്പോ ഈ റിങ് വാർക്കാൻ എപ്പോഴാ സമയം എന്ന് ഞാൻ ചോദിച്ചപ്പോ അത് ചായ ടൈമിലും ഉച്ചയ്ക്കും 4 മണി കഴിഞ്ഞ ഗ്യാപ്പിലും വാർത്തതാണ്. ശരി, അങ്ങനെ ആവാലോ. ശ്രദ്ധിച്ച് നോക്കിയപ്പോ കിണർ ഒത്തിരി താന്നിട്ടുമില്ല. പിറ്റേ ദിവസവും അവർ വന്ന് കിണറിലിറങ്ങി പണി തുടങ്ങി. ഞാൻ വൈകിട്ട് കാണാന്നും പറഞ്ഞ് വീട്ടിലേക്ക് പോയി. ഞാൻ കുറച്ചു നേരം കഴിഞ്ഞ് ഒന്ന് വന്ന് നോക്കിയപ്പോ കിണർ പണി നിർത്തി മൂന്നാമത്തെ റിങ്ങിന് മിക്സ് കോരി ഒഴിക്കുക രണ്ടും കൂടി. ഇതെന്ത് പരിപാടിയാന്ന് ചോദിച്ചപ്പോ ഞങ്ങൾ പോയ സമയത്തിന്റെ സ്പീഡിൽ കിണർ കുത്തിക്കോളാന്ന്. അങ്ങനെയല്ലല്ലോ കരാറ്. ഞാൻ പറഞ്ഞു, ഈ റിങ് കോരി ഒഴിച്ചിട്ട് തീർത്തോ, കിണർ പണിയണ്ട. പണി ഏൽപ്പിച്ച ആളെ ഇങ്ങ് വിളിച്ചു വരുത്തി. ചേട്ടാ, ഈ പണി കാണിച്ചത് ശരിയാണോ എന്ന് ചോദിച്ചപ്പോ, എടാ രാജു, ഒരു 2 മണിക്കൂറല്ലേ, കിണർ ഇവന്മാര് വേഗം കുത്തൂന്നേ. ഓക്കെ, തച്ച് സമയം 4 മണി കഴിഞ്ഞ് 2 മണിക്കൂർ താത്തുവോ എന്ന് ചോദിച്ചപ്പോ അത് പറ്റൂല. ചേട്ടാ, എനിക്ക് ആലയിൽ പണിയുണ്ട്, നിങ്ങൾ പണിയൊന്നും നോക്കി ഇവിടെ നിൽക്കാൻ എനിക്ക് നേരമില്ല. അതുകൊണ്ട് ചെയ്ത പണിക്കൂലി എല്ലാം പറഞ്ഞു വാങ്ങിച്ചോ എന്നും പറഞ്ഞ് ആ പരിപാടി ഞാൻ അങ്ങ് നിർത്തിച്ചു.
പിന്നെ നല്ല കിണർ പണിയുടെ തിരക്ക് ടൈം ആയതുകൊണ്ട് പെട്ടെന്ന് മറ്റൊരാളെ കിട്ടിയില്ല. പിന്നെ ഒരാൾ ചെയ്തതിൻ്റെ ബാക്കിയല്ലേ, റിങ് ആണെങ്കിൽ രണ്ടെണ്ണം കൂടിയേ വാർക്കാനുള്ളൂ. അത് കാരണം ചോദിച്ച മറ്റൊരാൾക്കൊരു മടി. പിന്നെ ഞാനും കരുതി ഇനി ഇത് കുത്തണ്ടെങ്കിൽ ആരെ ഏൽപ്പിക്കണില്ലാന്ന്. കാര്യം 2 വർഷം കിടന്നു. എന്നാലും ഇപ്പോൾ ഒരു സന്തോഷം. കിണറും കുത്തി ഇതിൽ നിന്ന് കുറച്ച് വെള്ളവും കോരി കുറച്ച് കട്ടനിട്ട് മിലോ ബേക്കറിയിൽ നിന്ന് കുറച്ച് വറുത്ത കടിയും മേടിച്ച് ഞങ്ങൾ അഞ്ചും കൂടി തിന്നു. എല്ലാവരും കൂടി ഒരു ടൂറ് പോയാൽ കിട്ടാത്തൊരു സന്തോഷമായിരുന്നു ഒരു 3-4 ദിവസം.